പ്രിയമുള്ളവരെ, Tax & Knowledge Academy യുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അജിൽ കുമാർ, മുൻ State G S T Assistant Commissioner. ആദ്യ സെഷൻ അൻപത്തിമൂന്നാം G S T Council മീറ്റിംഗുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വിശകലനമാണ്. അൻപത്തിമൂന്നാം G S T Council വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശാവഹമായ ഒന്നാണ്. ഇതിൽ വ്യാപാരികൾക്ക് അനുകൂലമായ വളരെയധികം തീരുമാനങ്ങൾ എടുക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഓരോന്നായി നമുക്കൊന്ന് പരിശ- പരിശോധിക്കാം. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാമത്തെ നിർദ്ദേശം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്, പതിനെട്ട് പത്തൊൻപത്, പത്തൊൻപത് ഇരുപത് എന്നീ വർഷങ്ങളുമായി ബന്ധപ്പെട്ട് ജി എസ് ടി ഓഫീസിൽ നിന്നും സെക്ഷൻ എഴുപത്തിമൂന്ന് പ്രകാരം നൽകപ്പെട്ടിട്ടുള്ള ഷോക്കോസ് നോട്ടീസുകളിൽ ടാക്സ് പെയർ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനകം മുഴുവൻ നികുതി തുകയും അടച്ചു തീർത്താൽ അത്തരക്കാരെ പെനാൽറ്റി, ഇൻട്രസ്റ്റ് എന്നിവയിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് ജി എസ് ടി Council ശുപാർശ ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ നിർദ്ദേശവും ടാക്സ് പേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ ഒരു ആംനസ്റ്റി സ്കീം തന്നെയാണ്. സെക്ഷൻ പതിനാറ് നാലുമായി ബന്ധപ്പെട്ടാണ് ഈ നിർദ്ദേശം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്, പതിനെട്ട് പത്തൊൻപത്, പത്തൊൻപത് ഇരുപത്, ഇരുപത് ഇരുപത്തൊന്ന് എന്നീ സാമ്പത്തിക വർഷങ്ങളിൽ ഏതെങ്കിലും ഒരു മാസത്തെ G S T R three B വഴി ആ ടാക്സ് പീരീഡിലെ ഇൻവോയ്സുകളുമായി ബന്ധപ്പെട്ടോ ഡെബിറ്റ് നോട്ടുകളുമായി ബന്ധപ്പെട്ടോ ഉള്ള ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് അവൈൽ ചെയ്യണമെങ്കിൽ ആ tax payer G S T R three B തൊട്ടടുത്ത സാമ്പത്തിക വർഷത്തെ സെപ്റ്റംബർ മാസത്തെ റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനുള്ള അവസാന തീയതി, അതായത് ഒക്ടോബർ ഇരുപത്, അതിനു മുമ്പായി ഫയൽ ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഈ തീയതി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്, പത്തൊൻപത് ഇരുപത്, ഇരുപത് ഇരുപത്തൊന്ന് എന്നീ നാല് വർഷത്തേക്കും മുപ്പത് ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നാക്കി മാറ്റുവാൻ കൗൺസിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇതനുസരിച്ച് ഈ നാല് വർഷത്തെയും ഏതെങ്കിലും മാസത്തെ റിട്ടേൺ, അതായത് G G S T R three B പ്രസ്തുത തീയതി, അതായത് മുപ്പത്തൊന്ന് സോറി മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഈ തീയതിക്ക് ശേഷം ഫയൽ ചെയ്തവർക്ക് മാത്രമേ സെക്ഷൻ പതിനാറ് നാല് പ്രകാരം I T C നഷ്ടപ്പെടുകയുള്ളൂ. ഈ തീരുമാനം, ഈ സ്കീം ജി എസ് ടിയുടെ ആരംഭകാലത്ത് റിട്ടേൺ താമസിച്ച് ഫയൽ ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് വളരെയധികം ഗുണകരമായിരിക്കും.
ജി എസ് ടി Council മീറ്റിംഗുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ റെക്കമെൻഡേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഫയൽ ചെയ്യുന്ന അപ്പീലുമായി ബന്ധപ്പെട്ടതാണ്. ഇത്തരത്തിലുള്ള അപ്പീലുകളുടെ മേൽ ലിറ്റിഗേഷൻസ് ഒഴിവാക്കുന്നതിന് വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റ് ഫയൽ ചെയ്യുന്ന അപ്പീലുകൾക്ക് പെക്യൂണിയറി ലിമിറ്റ് ഏർപ്പെടുത്തുവാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് ഈ ശുപാർശ. ഇതനുസരിച്ച് ഡിപ്പാർട്ട്മെൻറ്റ് ഫയൽ ചെയ്യുന്ന അപ്പീലുകളിൽ ട്രൈബ്യൂണലിന് മുമ്പാകെ ഫയൽ ചെയ്യുന്ന അപ്പീലുകൾക്കുള്ള പെക്യൂണിയറി ലിമിറ്റ് ഇരുപത് ലക്ഷവും ഹൈക്കോടതി മുമ്പാകെ ഫയൽ ചെയ്യുന്നതിന് ഒരു കോടി രൂപയും സുപ്രീം കോടതി മുമ്പാകെ ഫയൽ ചെയ്യുന്നതിന് രണ്ട് കോടി രൂപയും പെക്യൂണിയറി ലിമിറ്റായി നിശ്ചയിക്കുവാൻ ജി എസ് ടി Council ശുപാർശ ചെയ്തിട്ടുണ്ട്. നാലാമത്തെ റെക്കമെൻഡേഷനും അപ്പീൽ ഫയലിംഗുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പീൽ ഫയൽ ചെയ്യുമ്പോൾ നടത്തേണ്ട പ്രീ ഡിപ്പോസിറ്റുമായി ബന്ധപ്പെട്ട ഒന്നാണ് ഈ റെക്കമെൻഡേഷൻ. നിലവിൽ സാധാരണ നിലയിലുള്ള അപ്പീൽ ഫയൽ ചെയ്യുന്നതിന് ടാക്സ് പെയർ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള തുകയുടെ പത്ത് ശതമാനം, പരമാവധി ഇരുപത്തഞ്ച് കോടി രൂപ ആണ് പ്രീ ഡിപ്പോസിറ്റായി അടയ്ക്കേണ്ടതായിട്ടുള്ളത്. ഈ തുകയുടെ പരമാവധി ലിമിറ്റ് ഇരുപത്തഞ്ച് കോടി എന്നതിൽ നിന്നും ഇരുപത് കോടിയാക്കി കുറയ്ക്കുവാൻ ഈ കൗൺസിൽ ശുപാർശ ചെയ്തു. കൂടാതെ നിലവിൽ അപ്പലേറ്റ് ട്രിബ്യൂണൽ മുമ്പാകെ സെക്കൻഡ് അപ്പീൽ ഫയൽ ചെയ്യുന്നതിനുള്ള പ്രീ ഡിപ്പോസിറ്റ് തുകയായ ടാക്സ് പെയർ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള തുകയുടെ ഇരുപത് ശതമാനം, പരമാവധി അൻപത് കോടി രൂപ എന്നത് പത്ത് ശതമാനവും പരമാവധി ഇരുപത് കോടിയും എന്നാക്കി മാറ്റുവാൻ കൗൺസിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് അപ്പലേറ്റ് അതോറിറ്റിയുടെ അപ്പലേറ്റ് ഓർഡറിൽ തൃപ്തനല്ലാത്ത ഒരാൾക്ക് അപ്പലേറ്റ് ട്രിബ്യൂണൽ മുമ്പാകെ സെക്കൻഡ് അപ്പീൽ ഫയൽ ചെയ്യുന്നതിനായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന സമയപരിധി അപ്പീൽ നൽകിയ ആളിന് അപ്പലേറ്റ് ഓർഡർ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത തീയതി മുതൽ മൂന്ന് മാസമാണ്. കൗൺസിലിൻ്റെ അഞ്ചാമത്തെ ശുപാർശ പ്രകാരം ഇതൊഴിവാക്കി ഗവൺമെൻറ് നോട്ടിഫൈ ചെയ്യുന്ന ഒരു തീയതി മുതൽ മൂന്ന് മാസം എന്നാക്കി മാറ്റണമെന്ന് കൗൺസിൽ ശുപാർശ ചെയ്തിരിക്കുന്നു. ആറാമത്തെ ശുപാർശ G S T R three B return വൈകി ഫയൽ ചെയ്യുന്നവരുടെ ഇലക്ട്രോണിക് ക്യാഷ് ലെഡ്ജറിൽ റിട്ടേൺ ഡ്യൂ ഡേറ്റ് മുതൽ ഫയൽ ചെയ്യുന്നത് വരെ ആ റിട്ടേണിൽ അടയ്ക്കേണ്ടതായ നെറ്റ് ടാക്സ് തുക അവൈലബിൾ ആണെങ്കിൽ അത്തരക്കാർക്ക് അത്തരക്കാർക്ക് മേൽ സെക്ഷൻ അൻപത് പ്രകാരമുള്ള ഇൻട്രസ്റ്റ് ലെവി ചെയ്യേണ്ടതില്ലെന്നതാണ്.
അടുത്ത ശുപാർശ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ആൻറ്റി പ്രോഫിറ്റീരിങ്ങുമായി ബന്ധപ്പെട്ട് പുതിയ അപേക്ഷകൾ ലഭിക്കാതിരിക്കുന്നതിനായുള്ള ഒരു സൺസെറ്റ് ക്ലോസ് ഉണ്ടാകണമെന്ന് ജി എസ് ടി Council നൽകിയിട്ടുള്ള നിർദ്ദേശമാണ്. കൗൺസിലിൻ്റെ എട്ടാമത്തെ റെക്കമെൻഡേഷൻ പ്രകാരം ഒരു സെസ് യൂണിറ്റ് അല്ലെങ്കിൽ സെസ് ഡെവലപ്പർ സെസ് യൂണിറ്റിലേക്ക് നടത്തുന്ന ഇമ്പോർട്ട് കോമ്പൻസേഷൻ സെസ്സിന് വിധേയമാണെങ്കിൽ ആയത് എക്സംപ്റ്റ് ചെയ്യണമെന്ന് ജി എസ് ടി Council നിർദ്ദേശിച്ചു. ജി എസ് ടി Council ഒൻപതാമതായി ഇനി പറയുന്ന സാധനങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം നികുതി നിരക്ക് ശുപാർശ ചെയ്തു. ഒന്ന്, ഉപയോഗം എന്തായിരുന്നാലും സ്റ്റീല്, അലുമിനിയം, ഇരുമ്പ് എന്നിവ ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ള മിൽക്ക് ക്യാനുകൾ. രണ്ട്, കോറുഗേറ്റഡോ നോൺ കോറുഗേറ്റഡോ പേപ്പർ ബോർഡോ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള കാർട്ടൺ ബോക്സുകൾ, കേസുകൾ എന്നിവ. മൂന്ന്, സോളാർ കുക്കറുകൾ. നാല്, വാട്ടർ സ്പ്രിംഗ്ലർ ഉൾപ്പെടെയുള്ള സ്പ്രിംഗ്ലറുകൾ. അടുത്തതായി റെയിൽവേ സാധാരണക്കാർക്കും റെയിൽവേ റെയിൽവേക്ക് തന്നെയും നടത്തുന്ന സർവീസുകൾ, അതായത് ഇൻട്രാ റെയിൽവേ സർവീസസ് എക്സംപ്റ്റഡ് ആക്കി മാറ്റുന്നതിനായി കൗൺസിൽ ശുപാർശ ചെയ്തു. വിദ്യാർത്ഥികൾക്കും വർക്കിംഗ് പ്രൊഫഷണൽസിനും നൽകുന്ന ചില അക്കോമഡേഷൻ സർവീസുകളെ എക്സംപ്റ്റ് ചെയ്യുവാൻ കൗൺസിൽ ശുപാർശ ചെയ്തു. ജി എസ് ടി രജിസ്ട്രേഷൻ പ്രക്രിയയിൽ ഘട്ടം ഘട്ടമായി ബയോമെട്രിക് ബേസ്ഡ് ആധാർ ഓതന്റിക്കേഷൻ ഇന്ത്യയിലാകമാനം നടപ്പാക്കുവാൻ കൗൺസിൽ റെക്കമെൻഡ് ചെയ്തു. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ടിന് കൂടിയ ജി എസ് ടി Council സർക്കാരിന് നൽകിയ ശുപാർശകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണകരമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. ഇനിയും പ്രാധാന്യമുള്ള വിഷയങ്ങളുമായി വീണ്ടും കാണാം. Good bye.